നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡില് ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്ന ഗീതോപദേശങ്ങളില് അമ്പത്തി ഒന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ വിഘ്നങ്ങളും അകറ്റാൻ നമുക്ക് ഗണപതിയെ ഭഗവാനെ ആശ്രയിച്ചേ പറ്റുള്ളൂ. ഗണങ്ങളുടെ നാഥൻ അല്ലേ ഗണപതി ഭഗവാനെ. അപ്പോൾ ഗണപതി ഭഗവാനെയും ദ്വാദശാക്ഷര മന്ത്രം ചൊല്ലിയിട്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനെ എന്ന് പ്രത്യേകം പറഞ്ഞു തന്നെ പറ്റുള്ളൂ. കാരണം മഹാവിഷ്ണുവിന്റെ ഇരുപത്തിയെട്ട് അവതാരങ്ങളിൽ പത്തവതാരങ്ങളുണ്ട് നമുക്കറിയാം. ഏറ്റവും എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഞാനൊരു തന്നെ റീൽസിലിട്ടിരുന്നു. എന്താണ് പത്തവതാരങ്ങളാണ് എല്ലാവർക്കും അറിയാം. മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന. പക്ഷെ അതല്ല, ഭാഗവതത്തിലെ ഇരുപത്തിയെട്ട് അവതാരങ്ങൾ പറയുന്നുണ്ട്. ശ്രീബുദ്ധനൊക്കെ ഭഗവാന്റെ ഒരു അവതാരത്തിൽ പെടും, കപിലാവതാരം ഒക്കെ ഉണ്ടെന്ന് പറയണം. അപ്പൊ കൃഷ്ണ ഭഗവാനാണ് ഭയങ്കര പ്രത്യേകത. എന്താണ് കൃഷ്ണ ഭഗവാനോട് ഇത്ര പ്രത്യേകത? കാരണം ഭഗവാൻ ഏത് സമയവും പുഞ്ചിരിയോടുകൂടി പ്രശ്നങ്ങളെ സമചിത്തതയോടുകൂടി ആണ്. എന്ത് വിഷമം, എന്തൊക്കെ വിഷമങ്ങൾ ആ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഭഗവാൻ പക്ഷെ ഒരു ചിരി, പുഞ്ചിരി, ആ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും. അങ്ങനെ അതുകൊണ്ട് കൃഷ്ണ പരമാ ശ്രീകൃഷ്ണ പരമാത്മനെ നമാന്ന് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം കൃഷ്ണാർജുന സംവാദമാണല്ലോ ഇത്, ഗീത പറയാന്ന് പറഞ്ഞാല്. അപ്പൊ നമുക്ക് എന്നത്തെയും പോലെ അമ്പത്തി ഒന്നാമത്തെ ശ്ലോകം എല്ലാവരും അത് ചൊല്ലി വായിച്ച് ബുക്ക് വെച്ച് വായിച്ച് കേട്ട് പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആവട്ടെ. എല്ലാവരും ഗീത പഠിച്ച് ഭഗവത്ഗീത സന്ദേശം എല്ലാവരുടെയും പ്രചരിപ്പിക്കട്ടെ. എല്ലാവരുടെ ലൈഫിലും ഭഗവത്ഗീതയുടെ ആ ഒരു എന്താ പറയുക ഒരു കരുത്തുണ്ടാവട്ടെ. ഗീതാ സന്ദേശങ്ങളോടുകൂടി നിങ്ങളുടെ ലൈഫിലെ പ്രോബ്ലങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്പത്തിരണ്ടാമത്തെ ശ്ലോകം ചൊല്ലാണ്. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തദാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. കർമ്മം ചെയ്യണം, കർമ്മം ചെയ്യണം, കർമ്മഫലം ഇച്ഛിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ഈ അമ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിൽ അർജുനനോട് പറയാണ്, യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി. എന്താ എന്റെ അർത്ഥം? എപ്പോൾ നിന്റെ ബുദ്ധി മോഹമാകുന്ന ദോഷത്തെ അതിക്രമിക്കുമോ? എന്താ മോഹമാകുന്ന ദോഷം എന്ന് പറയുന്നത്? നമ്മുടെ മോഹമാണല്ലോ നമുക്ക് ദോഷമായിട്ട് വരിക. മോഹത്തെ ഇച്ഛിക്കരുതെന്നാണല്ലോ പറയുന്നത്. മോഹമൊക്കെ കർമ്മത്തിന് കർമ്മഫലമായിട്ട് വരുമല്ലോ. അപ്പൊ എപ്പോഴാണോ നിന്റെ ബുദ്ധി മോഹമാകുന്ന ദോഷത്തെ അതിക്രമിക്കുമോ, അതായത് ആ ദോഷത്തെ നമ്മൾ ജീവിക്കുക ആ ദോഷം അതിൽ നിന്നിട്ട്. അപ്പോൾ കേൾക്കാനിരിക്കുന്നതിലും കേട്ടതിലും നീ വിരക്തിയെ പ്രാപിക്കുന്നു. എന്താണ് അതിന്റെ അർത്ഥം? അതാണ് ഗന്ധാസി നിർദ്ദേശം ശ്രോതവ്യസ്യ ശ്രുതസ്യ എന്ന് പറയും. കേൾക്കാനിരിക്കുന്നതിലും കേട്ടതിലും. നീ ഇപ്പൊ കേൾക്കുന്നത് അതല്ലേ അർജുനന്റെ ഇപ്പൊ കേട്ടതെന്താ? തൊട്ടു മുമ്പില് എതിർപക്ഷത്തിരിക്കുന്ന എന്താ ആചാര്യന്മാര് അല്ലെ, വലിയച്ഛന്റെ മക്കള്, അവരുടെ കൂട്ടുകാര്, അവരുടെയൊക്കെ, അതാണ് കേട്ടൊക്കെയാണ്. ഇനി കേൾക്കാനിരിക്കുന്നത് എന്താ? യുദ്ധത്തിന്റെ അനന്തരം സംഭവിക്കുക. അതാണ് രണ്ടിന്റെ അർത്ഥ വ്യത്യാസം കേട്ടോ. അത് പ്രത്യേകം നമ്മൾ. അപ്പോൾ നീ കേൾക്കാനിരിക്കുന്നതിലും കേട്ടതിലും നീ വിരക്തിയെ പ്രാപിക്കുന്നു. അതായത് അർജുനന് എന്ത് വേണം? പൂർണ്ണ വിരക്തി വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അർജുനന് ഭഗവാൻ ഗീത ഈ സാംഖ്യയോഗത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ അമ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയാണ്, യഥാത്തേ മോഹ കലിലം ബുദ്ധിർവ്യതിതരിഷ്യതി. എന്താണ്? എപ്പോൾ നിന്റെ ബുദ്ധി മോഹമാകുന്ന ദോഷത്തെ അതിക്രമിക്കുകയോ തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. എന്താണ്? അപ്പോൾ കേൾക്കാനിരിക്കുന്നതിലും കേട്ടതിലും നീ വിരക്തിയെ പ്രാപിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അർജുനന് എന്തെങ്കിലും കൂസലുണ്ടോ? നമ്മളിപ്പോ വിചാരിക്കും ഇപ്പൊ പറയും അർജുനൻ, ഇപ്പൊ വർത്താനം പറയും അർജുനൻ, ഇപ്പൊ ഇതിന് പറയും. അപ്പോഴൊന്നും അർജുനൻ പറയില്ല കേട്ടോ. അർജുനന് എന്താ പറയാ, അപ്പോഴും ഒന്നും മിണ്ടില്ല, മിണ്ടാതെ തേർത്തടത്തിൽ തളർന്നിങ്ങനെ ഇരിക്കും. അപ്പൊ ഭഗവാൻ അമ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തോടു കൂടി ഇവനെ ഒന്ന് ഉണർത്തണം, ഇവന്റെ വായിൽ നിന്ന്, അർജുനന്റെ വായിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചൊരു ചോദ്യം വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം അമ്പത്തിമൂന്നാമത്തെ ശ്ലോകം. അപ്പോ അമ്പത്തിമൂന്ന് ശ്ലോകം കഴിയുമ്പോ അർജുനൻ തന്നെ ഒന്ന് വായ തുറക്കുന്നുണ്ട്. സമാധാനം. ഇത്ര നീളും നമ്മളിപ്പോ ഒരു രണ്ട് മൂന്ന് ഒരു നാലഞ്ച് ആഴ്ചയായിട്ട് ഭഗവാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം അല്ലെ, അർജുനൻ ഒന്നും ചോദിക്കുന്നില്ലല്ലോ. പക്ഷെ ഈ അമ്പത്തിമൂന്നാമത്തെ ശ്ലോകം അദ്ദേഹം പറഞ്ഞു കൊടുക്കുമ്പോ അമ്പത്തിനാലാമത്തേല് അർജുനനാണ് ചോദിക്കണേ കേട്ടോ. അപ്പൊ എന്താണ് അമ്പത്തിമൂന്നാമത്തേല് ഭഗവാൻ പറയാണ്? അമ്പത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കിക്കോളൂ. ശ്രുതി വിപ്രതിപന്നാത്തേ യഥാസ്ഥാസ്യതി നിശ്ചലാ സമാധാവചലാ ബുദ്ധിഃ തദാ യോഗമവ്യാപ്സ്യസി. അപ്പൊ ഭഗവാൻ അമ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എപ്പോൾ നീ ബുദ്ധി, നിന്റെ ബുദ്ധി മോഹമാകുന്ന ദോഷത്തെ അതിക്രമിക്കണം അല്ലെ, അപ്പോളേ നിന്നെ കേട്ടതിലും കേൾക്കാനിരിക്കുന്നതിലും ഒക്കെ നീ വിരക്തിയെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അമ്പത്തി മൂന്നാമത്തിൽ അദ്ദേഹം പറഞ്ഞു, ശ്രുതി വിപർത്തിപന്നാത്തെ യഥാ സ്ഥാസ്യതി നിശ്ചല. പറഞ്ഞ എന്താണ്? ശ്രുതികളിൽ ഭ്രമിച്ചിരിക്കുന്ന നിന്റെ ബുദ്ധി. അതായത് അവിടെ നിന്ന് അവരെന്താ പറയാ, ഇവരെന്താ പറയാ, ഞാൻ എന്ത് ചെയ്താൽ അവരെന്ത് വിചാരിക്കുക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊക്കെ ഇപ്പോഴും ഉള്ളില്ല, അയ്യോ ഞാനിങ്ങനെ നടക്കുമ്പോ അവരെന്താ പറയാ. ഇപ്പൊ ഞാൻ തന്നെ ചെയ്യുന്ന ക്ലാസ്സുകൾക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. നമ്മുടെ തന്നെ ഈ ഭാഗത്തുള്ള ഈ പ്രദേശത്തുള്ള എല്ലാവരും, അത് ശരിയാണ്, മനുഷ്യർ പലതരല്ലേ, അവർ ചോദിച്ചിട്ടുണ്ട്, ഓ ഇതൊക്കെ എത്ര കാലം? അത് ശരിയാണ്, നമ്മുടെ അമ്പലങ്ങളിൽ പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിലുള്ളതാണ് തുടക്കത്തിനെ ഒരു എന്താ പറയാ ഒരു താല്പര്യമുണ്ട്, ആരംഭശൂരത്വം എന്നൊക്കെ പറയും. അത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ വരുന്നവർ കുറയും, പഠിപ്പിക്കാൻ പോകുന്ന ടീച്ചർക്ക് ഒരു ഇതുണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഭഗവാൻ ഏത് സമയവും ഭഗവാൻ ഭഗവാൻ കൃഷ്ണ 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 ദേവി ഭഗവതി നമ്മുടെ കൂടെ ഉണ്ടാവണം. അതുകൊണ്ടാണല്ലോ ആ അമ്പലത്തിൽ നമുക്ക് ഇത്ര ഇങ്ങനെ ഓപ്പൺ സ്പേസിൽ ക്ലാസ് എടുക്കാൻ പറ്റണത്. അപ്പോ അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അപ്പൊ ശ്രുതികളിൽ, ഈ ശ്രുതികളിൽ ഭ്രമിക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ ആ ശ്രുതികളിൽ ഭ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ക്ലാസ് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം പലരും പല അഭിപ്രായം പറയണതേ, എന്താ അവിടെ നടക്കണം, എന്താ അവിടെ പഠിപ്പിക്കണം, എന്താ ഇതിപ്പോ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ, എന്താ ഇപ്പൊ ഈ ആധ്യാത്മിക ക്ലാസ്. പക്ഷെ ഇതിലൊന്നും നമുക്ക് ഭ്രമമില്ല ശ്രുതികളിൽ. അതാണ്, അതും നമ്മുടെ ലൈഫുമായിട്ട് കണക്ഷൻ ഉണ്ട്. നോക്കൂ, അപ്പൊ അമ്പത്തിമൂന്നാമത്തേൽ എന്താ പറഞ്ഞ, ശ്രുതികളിൽ ഭ്രമിച്ചിരിക്കുന്ന നിന്റെ ബുദ്ധി. അപ്പൊ ഇവിടെ അർജുനന്റെ അവസ്ഥ എന്താ? അർജുനൻ ഈ ശ്രുതികളിൽ ഭ്രമിച്ചിരിക്കുക. എന്താ ശ്രുതികളിൽ പറഞ്ഞ, അവിടെ നിന്നുള്ള ശംഖധ്വനി, ദ്രോണാചാര്യരെ, ഭീഷ്മാചാര്യരെ, ഭീഷ്മരെ പിതാമഹനൊക്കെ കണ്ടപ്പോ ആ ശ്രുതി അവരുടെ ആ ഒരു ഇതിൽ അങ്ങോട്ട് ഭ്രമിച്ചു പോയി. അയ്യോ ഞാൻ എങ്ങനെ ഇവരെ കൊല്ലും, ഞാൻ എങ്ങനെ ഇവരെ കൊന്നു, ഞാൻ എന്റെ ജീവിതം എങ്ങനെ, അങ്ങനെയുള്ള ചിന്തയില്ല. അപ്പൊ അദ്ദേഹം പറയുന്ന ശ്രുതി വിപ്രതിപന്നാത്തെ യഥാ നിശ്ചല, ഭ്രമിച്ചിരിക്കുന്ന നിന്റെ ബുദ്ധി എപ്പോൾ ഏകലക്ഷ്യത്തിൽ ആത്മസ്വരൂപത്തിൽ ചലനമില്ലാതെ, അതാണ് പറയുന്നത് സമാധാവചല, ചലനമില്ലാത്ത സമാധി അവസ്ഥ, അതാണ് ചലനമില്ല, സമാധാവചല ബുദ്ധി, നിന്റെ ബുദ്ധി തഥാ യോഗമവ്യപ്സസി. എന്താണ്? ഏകലക്ഷ്യത്തിൽ ആത്മസ്വരൂപത്തിൽ ചലനമില്ലാതെ സ്ഥിരമായി നിൽക്കുന്നുവോ നിന്റെ ബുദ്ധി, അപ്പോൾ നീ യോഗത്തെ പ്രാപിക്കും. എന്താ യോഗം? അർജുനന്റെ യോഗം എന്താ? യുദ്ധം ചെയ്യുക. ആ യോഗത്തെ, എന്റെ യോഗം ഇപ്പൊ നടക്കുന്ന ഈ ഒരു വർഷക്കാലമായി ഞാൻ നടക്കുന്ന എന്നെ പറ്റി ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീതയും ഇതും തമ്മിൽ കൂട്ടി യോജിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാവും. എന്താണ്? ശ്രുതികൾ പലതും ഉണ്ടാവും. ഇതിൽ പറയുന്ന പോലെ ശ്രുതി വി പ്രതിപന്നാത്തേ യഥാസ്ഥാസതി നിശ്ചല, ശ്രുതികളിൽ ഭ്രമിച്ചിരുന്ന നമുക്കിതൊന്നും നടക്കില്ല. നമ്മൾ വിചാരിക്കാണ് വരുന്നവരില് രണ്ടുപേരേ ഉള്ളൂവെങ്കിലും അവർക്ക് ഞാൻ ക്ലാസ് എടുക്കും. ഭഗവാനെ എനിക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യം തന്നാൽ മാത്രം മതി എന്നാണ് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക. കാരണം പോവാനും നമുക്കൊരു മനസ്സിനും ഒരു സന്തോഷം വേണം അല്ലേ? മാനസിക നില തകരാതെ മനസ്സിന് സന്തോഷമില്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ പോകാൻ പറ്റുമോ നമുക്ക്? ഇന്നുകൂടി ക്ലാസ്സിലുള്ള അവര് ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, ആദ്യമൊക്കെ ക്ലാസ്സിൽ വരുമ്പോൾ അവർക്ക് എല്ലാവർക്കും ചിന്ത വീടുകളിലേക്ക് പോയിരുന്നു അത്രേ. അതായത് ഭർത്താവ് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കണം, അവരെടുത്ത് കഴിക്കുമോ, അങ്ങനെയുള്ള പത്ത് മണിക്ക് ക്ലാസ്സിൽ വരണല്ലോ. എന്തായാലും ഒരു രണ്ട് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ എന്തായാലും കുടുംബങ്ങളെ കുടുംബനാഥകളല്ലേ. അപ്പൊ പക്ഷേ പിന്നെ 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 അവരെന്നെ പറയാണ്, ഞാൻ എനിക്കും തോന്നിയിട്ടുള്ളതാണ് കേട്ടോ, ഒരു ചിന്തയും ആ രണ്ട് മണിക്കൂർ നമുക്കുണ്ടാവില്ല. ക്ലാസ് എടുക്കുക ക്ലാസ് എടുക്കുക, ആ ക്ലാസ്സിൽ തന്നെ ആ നാമങ്ങളിൽ പുതിയ അനുഭവങ്ങളിൽ പുതിയ കഥകളിലൂടെ പുതിയ നാരായണീയ അതിലൂടെ എങ്ങനെ അവരെല്ലാവരും പറയുന്നത് ഈ രണ്ട് മണിക്കൂർ കടന്നു പോകുന്നത് അറിയുന്നില്ല. അതൊക്കെ ഈശ്വരന്റെ അനുഗ്രഹമല്ലേ. അപ്പൊ ഞാൻ ആ ശ്രുതികളിൽ ഭ്രമിച്ചിരുന്നുവെങ്കിലും അതേപോലെ തന്നെയാണ് അർജുനനോടും പറയുന്നത്. എന്താ പറയുന്നത്? അല്ലയോ അർജുന, യോഗസ്ഥനായി ആസക്തി വെടിഞ്ഞ് അല്ലേ കർമ്മം ചെയ്യുന്നതിന് നീ എന്ത് വേണം? എന്താ പറയുന്നത്? ശ്രുതി അമ്പത്തിമൂന്നാമത്തെ ശ്ലോക, ശ്രുതികളിൽ ഭ്രമിച്ചിരിക്കുന്ന നിന്റെ ബുദ്ധി എപ്പോൾ ഏകലക്ഷ്യത്തിൽ ആത്മസ്വരൂപത്തിൽ ചലനമില്ലാതെ സ്ഥിരമായി നിൽക്കുന്നുവോ അപ്പോൾ നീ യോഗത്തെ പ്രാപിക്കും. ഭഗവാൻ പറഞ്ഞു. നമുക്കൊക്കെ അങ്ങനെ പറ്റും. ജീവിതം എന്ന് പറഞ്ഞാൽ സുഖ ദുഃഖ സമ്മിശ്രമാണ്. ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്, ഒരു ദുഃഖം ഉണ്ടെങ്കിൽ ഒരു സുഖമുണ്ട് അല്ലേ, ഒരു ശത്രു ഉണ്ടെങ്കിൽ ഒരു മിത്രമുണ്ട് എന്നൊക്കെ പറയില്ലേ നമ്മള്. എല്ലാവരുടെയും മനോസ്ഥിതി മനസ്ഥിതി ഒരുപോലെ ആയിരിക്കോ? ഒരിക്കലും അല്ല. ഒരു കുടുംബത്തിലെ ഒരമ്മ പ്രസവിച്ചപ്പോ അഞ്ചു മക്കളുണ്ട് വെക്കൂ, അഞ്ചു മക്കളുടെ സ്വഭാവം ഒരുപോലെ ആയിരിക്കോ? ഒന്നുമല്ല, വളരെ വ്യത്യാസം. മനുഷ്യരല്ലേ, പല ചിന്തകൾ പലത് ഒക്കെ വരും അല്ലേ. അപ്പോ അങ്ങനെ ഇതൊക്കെ കേട്ടപ്പോ അമ്പത്തിമൂന്ന് ശ്ലോകം കഴിഞ്ഞപ്പോ അർജുനൻ പറയാണ്. അപ്പൊ ഇത്ര നാള് നമുക്കൊരു വിഷമമായിരുന്നു അല്ലേ, എന്താ ഈ അർജുനന്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കം ഇല്ലാത്തല്ലേ? നിങ്ങൾ എന്നെ പോലെ തന്നെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവൂലേ. അപ്പൊ അമ്പത്തിനാലാമത്തിൽ അർജുനൻ പറയുന്നതാണ് കേട്ടോ. അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീ കിം പ്രഭാക്ഷേത കിമാസീത വ്രജേത കിം. എന്താ പറയണത്? അർജുനൻ പറയാണ്. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, അല്ലയോ കേശവ. ആരാ കേശവൻ? ഭഗവാൻ. അല്ലയോ കേശവ, സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന അങ്ങ് പറയുന്നു എന്നോട് യോഗിയുടെ ബുദ്ധി യോഗസ്ഥനായി ഇരിക്കണം, നീ ശ്രുതികളിലൊന്നും ശ്രദ്ധ യോഗസ്ഥനായി നീ കർമ്മം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ എനിക്കൊരു സംശയം, അർജുനൻ പറയാണ്, യോഗസ്ഥിതിയിൽ സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിരബുദ്ധിയോട് കൂടിയവന്റെ ലക്ഷണം എന്താണ്? നല്ലൊരു ക്വസ്റ്റ്യൻ അല്ലേ അർജുനൻ ചോദിച്ചത്. അതന്നെയായിരുന്നു ഭഗവാനും ആവശ്യം. ഇവന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണം വരണ്ടേ, അതിനു വേണ്ടി ഭഗവാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം അമ്പത്തിനാലാമത്തേലാണ് അർജുനൻ പറയുന്നത്, ഭഗവാനെ എനിക്കൊരു സംശയമുണ്ട് കേശവ, സ്ഥിതപ്രജ്ഞസ്യ കാഭാഷ, ഈ യോഗസമാധിയിലിരിക്കുന്ന സ്ഥിരബുദ്ധിയോട് കൂടിയവന്റെ ലക്ഷണം എന്താണെന്ന് ഒന്ന് പറഞ്ഞു തരൂ ഭഗവാനെ. സ്ഥിതധീ കിം പ്രഭാക്ഷേത ഹിമാസീത വ്രജേത കിം, അവൻ എങ്ങനെ സംസാരിക്കും? ശരിയല്ലേ, സമാധിയിലിരിക്കുന്നവൻ സംസാരിക്കുമോ? കാരണം എന്താ, ചുറ്റുപാടുമായിട്ട് ശരീരവുമായിട്ടൊരു ബന്ധമില്ലേ സമാധി യോഗിയിലിരിക്കുന്ന ആൾക്ക് സംസാരമില്ലല്ലോ. അപ്പൊ അർജുനന് സംശയം, നിങ്ങളെ പോലെ തന്നെ എന്നെ പോലെ തന്നെ അർജുനനും എന്ത് ചോദിച്ചു, അങ്ങ് എനിക്കൊന്ന് പറഞ്ഞു തരൂ, ഈ സ്ഥിരബുദ്ധിയോടുകൂടി അവന്റെ ലക്ഷണം എന്താണ് ഭഗവാനെ, അവൻ എങ്ങനെ സംസാരിക്കും? അതാണ് സ്ഥിതതി കിം പ്രഭാഷേത, അവൻ എങ്ങനെ പ്രഭാഷണം, ഇപ്പൊ ഞാൻ പറയുന്ന പോലെ സംസാരിക്കും, എങ്ങനെ അവൻ കിമാസീത പ്രചേത, അവൻ എങ്ങനെ സ്ഥിതി ചെയ്യും? യോഗിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഞാനിപ്പോ യോഗസ്ഥിതിയിൽ ഇരുന്ന് എനിക്ക് വല്ല യുദ്ധം ചെയ്യാൻ പറ്റുമോ? സംശയം, സംശയമാണല്ലോ വേണ്ടത് നമുക്ക്. എന്തുകൊണ്ട് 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 എന്നുള്ള ചോദ്യം നമുക്ക് വരണം. അതന്നെയായിരുന്നു ഭഗവാന്റെ ആവശ്യം.
അർജുനന്റെ വായിൽ നിന്ന് ഇങ്ങനെ ചോദ്യങ്ങൾ വരണം. അപ്പോ അമ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുകയാണ്, ഈ സ്ഥിതബുദ്ധിയോട് കൂടി അവന്റെ ലക്ഷണം എന്താണ്, അവൻ എങ്ങനെ സംസാരിക്കും, എങ്ങനെയാണ് അവൻ സ്ഥിതി ചെയ്യുന്നത്, എങ്ങനെ അവൻ സഞ്ചരിക്കും. ശരിയല്ലേ? യോഗി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ യോഗിക്ക് സഞ്ചരിക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ പണ്ട് ശ്രീ ശങ്കരാചാര്യര് സ്വന്തം സമാധിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ആകാശത്ത് കൂടെ പ്രയാണം നടത്താൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ശങ്കര ശങ്കരാചാര്യർ ഇങ്ങനെ പോകുന്ന സമയത്ത്, മഠത്തിലേക്ക് പോവായിരുന്നു, ശൃംഗേരിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഗുരുവായൂരിന്റെ മുകളിലൂടെ സമാധി സ്ഥിതിയിരിക്കുന്ന ആ ശരീരം അവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ദേഹിയാണ് പോകുന്നത് കേട്ടോ. ഭഗവാനെ നോക്കി വണങ്ങിയില്ല അത്രേ, മറന്നുപോയി അത്രേ. ഗുരുവായൂരപ്പനെ കടന്നു പോവാണ് ശൃംഗേരിക്ക് പോകുമ്പോ. ഭഗവാൻ വിചാരിച്ചു ഇവൻ അങ്ങനെ വിട്ട പറ്റില്ലല്ലോ പറഞ്ഞ അവിടെ വീണു എന്നാ പറയണ ശങ്കരാചാര്യ. ആ സമാധിയിൽ വീണു. ആ സമയത്ത് വീണത് വടക്ക് ഭാഗം, നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് വടക്ക് ഭാഗത്ത് കൂടെ ഇറങ്ങില്ലേ, ആ ഭാഗത്താണത്രേ ശങ്കരാചാര്യര് വന്നു വീണത്. അതുകൊണ്ടാണ് ഇപ്പോഴും പത്ത് ദിവസത്തെ അവിടത്തെ ഉത്സവ സമയത്ത് അവിടെ പഴുക്കാ മണ്ഡപത്തിൽ അവിടെ എത്തുമ്പോ ഈ ആനയും അമ്പാരിയൊക്കെ അവിടെ ഒന്ന് നിൽക്കും. ആ ഒരു ഭഗവാൻ ശങ്കരാചാര്യർ വീണ് അവിടെ നിന്നുകൊണ്ട് വീണ് കഴിഞ്ഞപ്പോഴാണ് അത്ര യോഗിയിൽ നിന്ന് അങ്ങനെ ഭഗവാനെ സ്മരിക്കില്ലല്ലോ. അതൊരു കഥയുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പൊ ഇത് പറഞ്ഞപ്പോ എനിക്കത് ഓർമ്മ വന്നു നിങ്ങളോട് പറയാനായിട്ട്. അപ്പൊ അർജുനൻ ചോദിച്ചു, ഈ സ്ഥിതപ്രജ്ഞസ്യാന്ന് അങ്ങ് പറഞ്ഞുല്ലോ ഇല്ലേ, അപ്പൊ അങ്ങ് കേശവ, എനിക്കൊരു സംശയം, സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിരബുദ്ധിയോട് കൂടിയവന്റെ ലക്ഷണം എന്താണ്, ഏഹ് അവൻ എങ്ങനെ സംസാരിക്കും, ഏഹ് സ്ഥിതതി കിം പ്രഭാഷിത കിമാ സീത വ്രജേത കിം, എന്താ അതിന്റെ അർത്ഥം, എങ്ങനെ അവൻ സ്ഥിതി ചെയ്യും, എങ്ങനെ അവൻ സഞ്ചരിക്കും. നല്ലൊരു ചോദ്യം അല്ലേ അർജുനൻ ചോദിച്ചത്. നമുക്കൊക്കെ സംശയമുണ്ട് അല്ലേ? യോഗയിലിരിക്കൂ, യോഗസ്ഥിതിയിലിരിക്കൂ, നീ യോഗത്തിൽ മാത്രം വിശ്വസിക്കൂ, നീ കർമ്മത്തിൽ വസം, ഇങ്ങനെയൊക്കെ പറയൂ കഴിഞ്ഞാൽ നമുക്ക് ഒരു സംശയം വരുമല്ലേ? അപ്പൊ ഭഗവാൻ ശ്രീ ഭഗവാൻ ഉവാച, അമ്പത്തി അഞ്ചാമത്തേല് ഭഗവാൻ പറയണ, പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാ ആത്മാന്യേവാത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ഭഗവാന് സന്തോഷായി. എന്തായാലും എന്റെ വായൊന്ന് തുറന്നല്ലോ, ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചുല്ലോ, ചോദ്യങ്ങളല്ലേ. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? പ്രജഹാതി യഥാ കാമാൻ. ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനസ്സിലുള്ള എല്ലാ കാമനകളും, മനസ്സിലുള്ള എല്ലാ കാമന പറഞ്ഞ എന്താ? എല്ലാ ആഗ്രഹങ്ങളും, അതാണ് പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗത. മനസ്സിലുള്ള എല്ലാ കാമനകളും പൂർണ്ണമായി ഉപേക്ഷിക്കണം. ആത്മന്യേ വാത്മനാ തുഷ്ട, പൂർണ്ണമായിട്ട് വേണ്ടാന്ന് വെക്കുക, എല്ലാ ആഗ്രഹങ്ങളെയും വേണ്ടാന്ന് വെച്ചിട്ട് ആത്മാവിനാൽ ആത്മാവിൽ തന്നെ സന്തുഷ്ടനാകുന്നത്, ദേഹിയിൽ മാത്രം, ദേഹത്തോട് വിരക്തി. ദേഹി, അതാണ് നമ്മൾ എപ്പോഴും എന്താണ് മരണം? ഈ ദേഹത്തിൽ നിന്ന് ദേഹി വേർപ്പെടുമ്പോഴാണ് നമ്മൾ മരണം സംഭവിക്കാൻ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മരണം സംഭവിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയെ പേര് പിന്നെ നമ്മൾ വിളിക്കില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗോപാലൻ മരിച്ചുപോയി, ഒരു വ്യക്തി മരിച്ചു. എപ്പോഴാ ഗോപാലനെ കൊണ്ടുവരിക എന്ന് നമ്മൾ ചോദിക്കുമോ ആരെങ്കിലും? ഒരിക്കലും ഇല്ല. നമ്മൾ എപ്പോഴാ എന്താ ചോദിക്കുക? എപ്പോഴാ ബോഡി കൊണ്ടുവരിക എന്നാ ചോദിക്കുക. എന്താ കാരണം? ദേഹി പോയി. ദേഹി ദേഹത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പേരിനവിടെ പ്രസക്തിയില്ല. എന്താണ്? ആത്മാവ് പോയി. അതേപോലെ ഭഗവാൻ പറയാണ്, പ്രജഹാതി യഥാകാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. എന്താണ്? എല്ലാ കാമനകളെയും പൂർണ്ണമായി ഉപേക്ഷിച്ച് ആത്മാവിനാൽ ആത്മാവിൽ സന്തോഷിക്കാം. ദേഹത്തോട് സന്തോഷം വേണ്ട, ചുറ്റുപാടുകളുടെ ഒരു കാമനകളും വേണ്ട, ആത്മാവ് മാത്രം ഞാൻ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥ. ആത്മാവിനാൽ തന്നെ സന്തുഷ്ടനാകുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ അവൻ സ്ഥിതപ്രതജ്ഞൻ, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. ചോദിച്ചുല്ലോ അമ്പത്തി നാലാമത്തെ ശ്ലോകത്തില് അർജുനൻ ചോദിച്ചുല്ലോ, അവൻ എങ്ങനെ സ്ഥിതി ചെയ്യുന്നു, എങ്ങനെ സഞ്ചരിക്കും, യോഗിയിലിരിക്കുന്നവൻ എങ്ങനെ പറ്റുമെന്ന് ചോദിക്കുമ്പോ അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ് പ്രജഹാതി യഥാകാമ, മനസ്സിലുള്ള എല്ലാ കാമനകളും പൂർണ്ണമായി ഉപേക്ഷിക്കാം. എന്നിട്ട് ആത്മാവിൽ ആത്മാവിൽ തന്നെ സന്തോഷിക്കുക. ശരീരം ഇല്ല കേട്ടോ, ദേഹി ദേഹ ദേഹത്തോട് പാടില്ല, ദേഹി ദേഹിയായിട്ട് തന്നെ ആത്മാവ് ആത്മാവിൽ തന്നെ സന്തുഷ്ടനാകുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ അവൻ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ അർജുനന്റെ സംശയത്തിന് ഉത്തരമായി ഇല്ലേ? അപ്പൊ നമുക്ക് അമ്പത്തി അഞ്ചാമത്തേല് നിർത്തണോ അതോ അമ്പത്തി ആറ് തുടങ്ങണോ എന്നാണ് നോക്കാം. നമുക്ക് ശരി, അമ്പത്തി ആറാമത്തേല് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്താം. അപ്പൊ അർജുനന്റെ സംശയം മാറി. അപ്പൊ അർജുനൻ ഇങ്ങനെ കേട്ടപ്പോ ഏഹ് എന്താ പറയുന്നത്, അവനെ അതായത് ആത്മാവിൽ ആത്മാവ് സന്തുഷ്ടിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് മനസ്സിലായി, ഇവനെ ശരിക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല, നമുക്ക് നമ്മളെ പോലെ തന്നെ ഒരു മനുഷ്യനല്ലേ അർജുനനും. അപ്പൊ വീണ്ടും അമ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയും, ദുഃഖച്വനുദിഗ്മനാഹ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധഃ സ്ഥിതധീർമുനിരുച്യതേ. ആത്മാവ് ആത്മാവിനെ കൊണ്ട് തന്നെ സന്തോഷിക്കാൻ പറഞ്ഞു അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ അമ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തു, വിവരിച്ചു കൊടുത്തു. എന്താ പറഞ്ഞത്? ദുഃഖസ്വേനുദിഗപ്നന, ദുഃഖങ്ങളിൽ ഇളകാത്ത മനസ്സോട് കൂടിയവനും. ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ, നമ്മുടെ ജീവിതമാണ് ഇത്, നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ദുഃഖം വന്നാൽ നമ്മൾ ദുഃഖിച്ചോണ്ടേയിരിക്കും ഇല്ലേ? അപ്പൊ ഭഗവാൻ പറയാണ് ദുഃഖച്വനുദിഗ്മന സുഖേഷു വിഗതസ്പൃഹ, ദുഃഖങ്ങളിൽ ഇളകാത്ത മനസ്സോടുകൂടിയവനും സുഖങ്ങളിൽ ആഗ്രഹമില്ലാത്തവനും. ഇപ്പൊ സുഖം വന്നു കഴിഞ്ഞാൽ നമ്മള് ആ വളരെ നമ്മളെല്ലാം മനസ്സും വിട്ടങ്ങോട്ട് സുഖത്തിനെ അന്വേഷിച്ച് പോ, അതും പാടില്ല. അതാണ് സുഖ ദുഃഖ സമ്മിശ്രത്തിൽ ഒരേ രാഗത്തോടുകൂടി ഒരേ വികാരത്തോട് സുഖം വന്നാലും ദുഃഖം. അതാണ് അദ്ദേഹം പറയുന്നത്, സുഖങ്ങളിൽ ഇളകാത്ത മനസ്സോടുകൂടിയവനും സുഖങ്ങളിൽ ആഗ്രഹമില്ലാത്തവനും പിന്നെന്താ വീതരാഗഭയ ക്രോധ സ്ഥിതതീർമുനി രുച്യുതേ, രാഗഭയ ക്രോധങ്ങളില്ലാത്തവനുമായ, പേടി, ദേഷ്യം, സ്നേഹം അങ്ങനെയുള്ള രാഗത്തോടും ഭയത്തോടും ക്രോധങ്ങളും ഇല്ലാത്തവനുമായ യോഗിയെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അർജുനൻ ചോദിച്ചുല്ലോ അമ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചു, എങ്ങനെയാണ് അവൻ സ്ഥിതി ചെയ്യുക, സ്ഥിരബുദ്ധിയോടുകൂടി അവന്റെ ലക്ഷണം എന്താണ്, അവൻ എങ്ങനെ സഞ്ചരിക്കും എന്ന് ചോദിച്ചപ്പോഴാണ് അമ്പത്തിയഞ്ചും അമ്പത്തിയാറും ശ്ലോകത്തിൽ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. ദുഃഖങ്ങളിൽ ഇളകാത്ത മനസ്സോടുകൂടിയവനും സുഖങ്ങളിൽ ആഗ്രഹമില്ലാത്തവനും വീതരാഗ ഭയക്രോധ, അതായത് രാഗം ഭയം, അതായത് രാഗത്തോടും ഭയത്തോടും ക്രോധം ദേഷ്യമേ വരാൻ പാടില്ല, ക്രോധങ്ങളില്ലാത്തവനുമായ യോഗിയെ മാത്രമാണ് എന്ത് പറയാ, സ്ഥിത പ്രജ്ഞൻ എന്ന് പറയുക, അർജുന എന്ന് പറയും. അപ്പൊ നമുക്ക് ഈ അമ്പത്തി ആറാമത്തെ ശ്ലോകത്തോടുകൂടി ഇന്നത്തെ ഈ ഒരു ഇത് നമുക്കിവിടെ നിർത്താം. അപ്പൊ അത് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റോറി ഇല്ലേ, മോറൽ സ്റ്റോറി എന്തെങ്കിലും നമുക്കൊരു കഥ പോലെ പറഞ്ഞാലല്ലേ നമുക്ക് അതൊരു നിർത്താനൊരു സമയം ഉണ്ടാവുള്ളൂ. അപ്പോ നമ്മൾ എപ്പോഴും പറയും, ഞാൻ തന്നെ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമ്മളെല്ലാം സമർപ്പിക്കുന്നു എന്ന് പറയില്ലേ. എന്താ ഈ പാദത്തിന് ഇത്ര അർത്ഥം? പാദം അതാണ് നമ്മള് ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ പറയും നഖദീതി സമച്ഛന്ന നമച്ഛന്ന തപോ ഗുണ എന്ന് പറയും. ലളിത ദേവിയുടെ ആയിരം സഹസ്രനാമത്തില് ഉടൽ തൊട്ട് മുടിയോളം അല്ലേ, അങ്ങനെയാണല്ലോ ശരീരം വർണ്ണിക്കുന്നതാണ് ആ സഹസ്രനാമം. നഖദീതി സമച്ഛന്ന തമക്കുണ, ആ ദേവിയുടെ പാദാരവിന്ദത്തിൽ നമ്മൾ നമസ്കരിക്കുമ്പോൾ ദേവിയുടെ നഖമുണ്ടല്ലോ, ആ നഖത്തിന് വരെ പ്രത്യേകതയാണ് അത്രേ. ഓരോരോ അവയവങ്ങളെ വർണ്ണിച്ചുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമം ലളിതാ സഹസ്രനാമം, വിഷ്ണുവിന്റെ ആയിരം നാമങ്ങൾ ലളിത. അപ്പൊ ആ നഖദീതി സമച്ചന നമച്ചന തപോ ഗുണ, നമ്മുടെ എല്ലാ ഗുണങ്ങൾക്കും അനുഗ്രഹം ദേവിയുടെ നഖത്തിൽ നിന്ന് വരെ ഉണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ നഖം വെട്ടുമ്പോ പണ്ടുള്ളവർ പറയാറുണ്ടല്ലേ, വീടിനുള്ളിൽ വെച്ച് നഖം വെട്ടരുത്. എന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആർക്കെങ്കിലും അത് വിശ്വാസം ഉണ്ടാവും അല്ലെ, നഖം വെട്ടിയിടരുത്. അതുപോലെ ചില ദിവസങ്ങളിൽ നഖം വെട്ടാൻ പാടില്ല എന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് പണ്ടുള്ളവരൊക്കെ രാത്രി സന്ധ്യാനേരങ്ങളിൽ നഖം വെട്ടരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? പണ്ട് കാലത്ത് ഈ കറണ്ട് ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നു. അപ്പൊ എന്താണ്, ഈ മണ്ണെണ്ണ വിളക്കിലൊക്കെ ഇരിക്കുമ്പോ രാത്രി കാലത്ത് നമുക്ക് കണ്ണ് കാണില്ല. അപ്പൊ നഖം വെട്ടുമ്പോ എന്താണ്, കൈമുറിയും. അതാണ് ഉദ്ദേശിച്ചത് അന്ന്. പക്ഷേ നഖം വീട്ടിനുള്ളിൽ വെട്ടിയിടരുത്, നഖത്തിൽ ചവിട്ടിയാൽ ശത്രുക്കളാവോ അത്രേ. നഖത്തിന് അങ്ങനെ ഒരു, അതുകൊണ്ടാണ് നമ്മള് നമ്മുടെ ആഗ്രഹത്തിനനുസരിക്കാതെ വളരുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളെ നമ്മുടെ ബോഡിയിലുള്ളൂ. ഒന്ന് നഖവും ഒന്ന് മുടി. ഇത് രണ്ടും നമ്മുടെ ഇച്ഛക്കനുസരിച്ചിട്ടല്ല, അങ്ങനെ അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് നഖത്തിൽ, അപ്പോ പണ്ട് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണ ഭഗവാനും സീതാദേവിയും ഒന്നിച്ചു പോകുമ്പോ ലക്ഷ്മണ ഭഗവാൻ സീതാദേവിയുടെ പാദം മാത്രമേ കണ്ടിട്ടുള്ളൂ അത്രേ. അപ്പൊ നോക്കൂ, വേറൊരു ഇപ്പോഴത്തെ ആൾക്കാരാണെങ്കിൽ ചേട്ടന്റെ ഭാര്യ അനിയന്റെ ഭാര്യ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എങ്ങനെ ഇങ്ങനെ ആകെ മൊത്തം നോക്കലല്ലേ പരിപാടി. പക്ഷെ അന്നത്തെ കാലത്ത് ലക്ഷ്മണൻ സീതാദേവിയുടെ പാദസരം മാത്രമാണ് കണ്ടിട്ടുള്ളൂ, ബാക്കി ഒരു സ്വർണങ്ങളും കണ്ടിട്ടില്ല അത്ര. കാൽപാദത്തിൽ മാത്രമാണ് അത്ര ശ്രദ്ധ. കാരണം സീതാദേവി അതുപോലെ ദേവിയായിട്ട് കാണാം. ലക്ഷ്മണൻ ഇതൊരു ഭാഗത്തിലെ പറയുന്നുണ്ട്, ലക്ഷ്മണന്റെ ആ പാദസ്പർശത്തിൽ മാത്രം ചിന്തിച്ചു ഭഗദേവിയെ, അതായത് എൻ്റെ ചേട്ടന്റെ ഭാര്യ എൻ്റെ അമ്മയ്ക്ക് തുല്യമാണ് എന്ന് പറഞ്ഞ. അപ്പൊ പാ ഏതൊക്കെ ആഭരണങ്ങളാണോ സീതാദേവി ശ്രീ രാവണൻ കൊണ്ടുപോകുന്ന സമയത്ത് താഴത്തേക്ക് സുഗ്രീവ ഹനുമാൻ സാന്നി അവിടേക്ക് എറിഞ്ഞത്, ആ സുഗ്രീവൻ എടുത്തു വെച്ചപ്പോ അതില് ലക്ഷ്മണൻ ആകെ കൂടി മനസ്സിലായത് പാദസരം മാത്രമാണ് അത്രേ. മറ്റേ ശ്രീരാമൻ ഭഗവാന് ദേവിയുടെ ആഭരണങ്ങൾ കണ്ടപ്പോ മനസ്സിലായി, പക്ഷെ ലക്ഷ്മണന് പാദസരം മാത്രം. എന്തുകൊണ്ടാണ്? ലക്ഷ്മണന്റെ സദാ ചിന്ത ദേവിയുടെ പാദത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധ. അപ്പോ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു നമ്മളെല്ലാം. അതുകൊണ്ടാണ് ഭഗവാൻ പറയാ മാനവ സേവ മാധവ സേവ ജനസേവ ജനാർദ്ദന സേവ എന്നൊക്കെ ഭഗവാൻ പറയാറുണ്ട്. എന്താണ്? മനുഷ്യരെ സേവിക്കുക, ഏത് തരത്തിൽ വേണമെങ്കിൽ നമുക്ക് സേവിക്കാം. നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ, അങ്ങനെയല്ല നമ്മൾ വേണം. നമ്മൾ എന്ത് വേണം? നമ്മളെ ജീവിതത്തിൽ എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്നവരെ സഹായിക്കാൻ നല്ല വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ക്ലാസ്സുകൾ എടുത്ത് നമ്മൾ ഹിന്ദു കുട്ടികളെ നാമജപത്തിലേക്ക് കൊണ്ട് അങ്ങനെ എന്തും നമുക്ക് ചെയ്യാം നല്ല മനസ്സോടുകൂടി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്തും എന്ത് ചെയ്യുന്നതും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറയാൻ തന്നെ കാരണം അതാണ്. അപ്പോ ഗീത ഗീതയിൽ ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എന്താണ്? മാനവ സേവ, മാധവ സേവ, ജനസേവ, ജനാർദ്ദന സേവ എന്ന് ഭഗവാൻ പറയും. അപ്പോ ഭഗവാനെ ഏത് സേവിച്ചാലും ഭഗവാനുള്ള സേവയാണത്. ഇപ്പൊ ഈ ഗീത ഞാൻ പറയുന്നതും ഭഗവാനാണ്. ഭഗവാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് അതേ പറ്റുള്ളൂ പറയാൻ. മുടക്കമില്ലാതെ ഓരോ എപ്പിസോഡുകൾക്ക് ഒരു മുടക്കം കൂടാതെ ഭഗവാൻ തന്നെ വിചാരിക്കണം. നമ്മളൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പറയാം ഞാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഗീത യൂട്യൂബിൽ ഞാൻ പറയുന്ന ആളെ നമുക്ക് നാക്ക് ചലിപ്പിക്കാൻ പറ്റാതെ ആക്കാൻ ഭഗവാന് പറ്റും. അതുകൊണ്ടാണ് ഓരോന്നിലും ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഭഗവാനെ, നന്ദി. അപ്പൊ ഇന്നത്തോടുകൂടി നമുക്ക് ഈ അമ്പത്തി ആറാമത്തെ ശ്ലോകത്തോടു കൂടി നമുക്ക് ഇവിടെ നിർത്താം. അപ്പോ എന്താണ് പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു എന്നുള്ളത് അർത്ഥം നമുക്ക് ആ ലക്ഷ്മണസ്വാമിയുടെ അല്ലേ? അത് ആലോചിക്കും. മറ്റുള്ള ഓരോ ആഭരണങ്ങളും കണ്ടിട്ട് ലക്ഷ്മണസ്വാമിക്ക് മനസ്സിലായില്ല അത്ര. പാദസരം കണ്ടപ്പോ മനസ്സിലാവും ഇത് അമ്മയുടെയാണ്, ഇത് സീതാദേവിയുടെ. അപ്പൊ എന്താണ്? കണ്ണും മനസ്സും ശരീരവും ഒക്കെ സീതാദേവിയുടെ പാദങ്ങളിൽ മാത്രമായിരുന്നു ലക്ഷ്മണനെ അമ്മ പോകുമ്പോ തന്നെ കൗസല്യാദേവി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണ്? നിന്റെ അമ്മയെപ്പോലെ ദേവിയെ കരുതണം, ശ്രീരാമനെ ദശരഥനെ പോലെ കരുതണം, അതുപോലെ അടവിയെ അയോധ്യയായിട്ട് കരുതണം. എന്താ അടവി? കാട്ടിലല്ലേ ഇവർ താമസിക്കാൻ പോണേ. അതാണ് രാമായണത്തിലെ ഏറ്റവും പ്രശസ്തമായ ശ്ലോകം ഏതാന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു ശ്ലോകമാണ് അത്ര ഇത്. സീതാദേവിയെ നീ അമ്മയെ പോലെയും ശ്രീരാമനെ നീ ജനക മഹാരാജാവിനെ പോലെ അച്ഛനെ പോലെയും അതെ ദശരഥ മഹാരാജാവിനെ പോലെയും അടവിയെ നീയെ അയോധ്യയുമായിട്ട് കരുതണം എന്ന് ലക്ഷ്മണന് പറഞ്ഞു കൊടുത്ത ഏറ്റവും നല്ല രാമായണത്തിലെ ഏറ്റവും വലിയ ശ്ലോകമാണ് അത്ര ഇത്. അപ്പൊ ഇന്ന് എല്ലാവർക്കും ഇന്നത്തെ ഈ ഗീതാ പാരായണം, ഈ ഗീതാമൃതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ശുഭദിനം.